ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. കഴിഞ്ഞ 2 ദിവസമായിട്ട് റോമാലേഖനത്തിൽ നിന്ന് അല്പമായിട്ട് നമുക്ക് ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. വീണ്ടും നാം തുടർന്ന് ചിന്തിക്കുമ്പോൾ സുവിശേഷത്തിനായി വേർതിരിക്കപ്പെട്ടിരിക്കുന്നു എന്ന ദിശാബോധം പൗലോസിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു യജമാനൻ താൻ വിലയ്ക്ക് വാങ്ങിയ അടിമയിന്മേലുള്ള അധികാരം ഉപയോഗിച്ച് അവന് നിർബന്ധമായി ഏൽപ്പിച്ചു കൊടുക്കുന്ന ജോലി പോലെ യേശു ക്രിസ്തു പൗലോസിന് ഏൽപ്പിച്ചു കൊടുത്ത നിയമനം അഥവാ നിയോഗമാണ് ഈ അപ്പസ്തോലത്വം എന്നതാണ് പൗലോസ് ഇവിടെ വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് കഴിഞ്ഞ ദിവസവും അല്പമായി അവിടെ നിന്ന് ചിന്തിപ്പാനിടയായിട്ടുണ്ട്. ഈ നിയമനത്തെക്കുറിച്ച് പലവട്ടം തന്റെ ലേഖനങ്ങളിൽ ആവർത്തിക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. ഗലാത്യ ലേഖനം 1:12 തൊട്ട് 24 വരെ, 2 കൊരിന്ത്യ ലേഖനം 12:12, 1 തീമോത്തിയോസ് 2:7, 2 തീമോത്തിയോസ് 1:11, റോമാലേഖനം 11:13, 14, 1 കൊരിന്ത്യ ലേഖനം 9:1 തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ചേർത്ത് ചിന്തിക്കുമ്പോൾ അതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. പൗലോസ് സ്വയം തന്നെ പരിചയപ്പെടുത്തുന്നത് യേശു ക്രിസ്തുവിന്റെ ദാസൻ അഥവാ അടിമ എന്നാണ് താൻ പരിചയപ്പെടുത്തുന്നത് തന്നെ. ഇതിനോടനുബന്ധിച്ച് രണ്ട് പ്രധാന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒന്ന്, യേശു ക്രിസ്തുവിന്റെ നാമമായി പൗലോസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രയോഗമാണ് കർത്താവ് അഥവാ കുറിയോസ് എന്ന ആ പദം. റോമാലേഖനത്തിൽ മാത്രം ഈ പദം ഏതാണ്ട് 43 പ്രാവശ്യം പൗലോസ് ഉപയോഗിച്ചിട്ടുണ്ട്. കുറിയോസ് അഥവാ കർത്താവ് ഒരു വസ്തുവിന്മേലോ വ്യക്തിയിന്മേലോ അവിതർക്കിതമായ അവകാശമുള്ള ആളാണ്. എന്നാൽ കുറിയോസിന്റെ എതിർപദമാണ് ഡുലോസ് അഥവാ അടിമ എന്നത്. ഇവിടെ പൗലോസ് യേശു ക്രിസ്തുവിന്റെ അടിമ എന്ന ആ പദം അല്ലെങ്കിൽ ആ അനുഭവത്തിൽ നീങ്ങുന്നതാണ് പൗലോസിനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പൗലോസ് തന്നെത്താൻ കർത്താവിൻ്റെ ഒരു അടിമയായി കണക്കാക്കിയിരുന്നു എന്ന് നാം ചിന്തിക്കുമ്പോൾ, അഥവാ താൻ എത്രത്തോളം അതിനുവേണ്ടി സമർപ്പിക്കപ്പെട്ടവനായിരുന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. അഥവാ ഒരു ദൈവദാസൻ, ഒരു സുവിശേഷകൻ, അവനൊരു ബോസായി ജീവിപ്പാനല്ല, അല്ലെങ്കിൽ ഭരണം നടത്തുവാനായിട്ടല്ല ദൈവം അവനെ കണ്ടിരിക്കുന്നത്. 1 പത്രോസിന്റെ ലേഖനം 5-ാം അധ്യായത്തിൽ പത്രോസ് അവിടെ പറയുന്നത്, നിങ്ങളിലുള്ള മൂപ്പന്മാരെ ഒരു കൂട്ടും മൂപ്പനും ക്രിസ്തുവിന്റെ കഷ്ടാനുഭവത്തിന് സാക്ഷിയും വെളിപ്പെടുവാനുള്ള തേജസ്സിന് കൂട്ടാളിയുമായി ഞാൻ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങളുടെ വിചാരണത്തിലുള്ള ദൈവത്തിന്റെ ആട്ടിൻകൂട്ടത്തെ മേയിച്ചുകൊള്ളുവീൻ, നിർബന്ധത്താലല്ല, ദൈവത്തിന് ഹിതമാവണ്ണം മനഃപൂർവമായും ദുരാഗ്രഹത്തോടെയല്ല, ഉന്മേഷത്തോടെയും ഇടവകകളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവനായിട്ടല്ല, ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായി തീർന്നും കൊണ്ട് അധ്യക്ഷത ചെയ്യുവീനെന്നാണ് അവിടെ പറയുന്നത്. അല്ലെങ്കിൽ ഒരു വലിയ ഒരു നേതാവായിട്ടല്ല, എങ്ങനെയാണ് ഇടവകകളുടെ മേൽ കർത്തൃത്വം നടത്തേണ്ടത് എന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതിന് യേശു കർത്താവ് തന്നെ ഏറ്റവും നല്ല മാതൃകയായിരുന്നല്ലോ. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, താൻ ഒടുക്കത്തെ അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് തന്റെ വസ്ത്രം ഊരിവെച്ച് അരയിൽ തോർത്തു ചുറ്റി ആ ശിഷ്യന്മാരുടെ പാദം കഴുകുവാനായിട്ട് താൻ കടന്നു ചെല്ലുന്നു. ആ തോർത്തുകൊണ്ട് അവരുടെ ആ പാദങ്ങൾ താൻ തുടയ്ക്കുന്നു. അപ്പോൾ എത്രത്തോളം താൻ അഥവാ ഒരു നേതാവായിട്ടല്ല, പ്രത്യുത ഇവിടെ പൗലോസ് പറയുന്നത് പോലെ ഒരടിമയെ പോലെ ശിഷ്യന്മാരുടെ പാദം കഴുകുന്ന യേശു കർത്താവിനെയാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. എങ്കിൽ അതേ കർത്താവിനെ സേവിപ്പാൻ, കർത്താവിന്റെ വേലയിലായിരിപ്പാൻ മുൻപോട്ടിറങ്ങി വരുന്ന ദൈവത്തിന്റെ ജനം അഥവാ ശുശ്രൂഷാഗണം എത്രത്തോളം ആ മനസ്ഥിതി അവരിൽ ഉണ്ടായിരിക്കണം എന്നത് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അതിന് കർത്താവ് കഴിഞ്ഞാൽ ഏറ്റവും നല്ല എക്സാമ്പിളാണ് പൗലോസ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന അതേ നമ്മുടെ വിളി ഏതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയട്ടെ. അടുത്ത ദിനങ്ങളിൽ വീണ്ടും നമുക്ക് ചിന്തിക്കാമല്ലോ.
ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനാ, പാടിടുന്നു എങ്കിൽ ദൈവത്തിനായി, ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനായി, പാടിടുന്നു എങ്കിൽ ദൈവത്തിനായി. നല്ല ദാസനായി ഞാൻ തീർന്നതിനാൽ എൻ മരണം എനിക്കതു ലാഭം. നല്ല ദാസനായി ഞാൻ തീർന്നതിനാൽ എൻ മരണം എനിക്കതു ലാഭം. ലോകത്തിൻ മോഹങ്ങളിൽ നീങ്ങി പാപത്തിൻ ദാസനായി ഞാൻ തീർന്നു. നഷ്ടമായി പോയ കാലങ്ങളോർത്ത് എൻ്റെ ദൈവത്തിൻ സന്നിധി ഞാൻ ചെന്നു. ലോകത്തിൻ മോഹങ്ങളിൽ നീങ്ങി പാപത്തിൻ ദാസനായി ഞാൻ തീർന്നു. നഷ്ടമായി പോയ കാലങ്ങളോർത്ത് എൻ്റെ ദൈവത്തിൻ സന്നിധി ഞാൻ ചെന്നു. ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനായി, പാടിടുന്നു എങ്കിൽ ദൈവത്തിനായി, ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനായി, പാടിടുന്നു എങ്കിൽ ദൈവത്തിനായി. നല്ല ദാസനായി ഞാൻ തീർന്നതിനാൽ.